Attukal പൊങ്കാലയ്ക്ക് തലസ്ഥാന നഗരം ഒരുങ്ങുമ്പോൾ കൂടുതൽ ക്രമീകരണങ്ങളുമായി റെയിൽവേ. സ്ഥിരം ട്രെയിനുകൾക്ക് താൽക്കാലിക സ്റ്റോപ്പുകളും സമയ പുനഃക്രമീകരണവും പ്രഖ്യാപിച്ചു. Vande Bharat Express ഉൾപ്പെടെയുള്ള ട്രെയിനുകൾക്കാണ് അധിക സ്റ്റോപ്പുകൾ. ഇതിനൊപ്പം രണ്ട് സ്പെഷ്യൽ സർവീസുകളും സതേൺ റെയിൽവേ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എറണാകുളത്ത് നിന്ന് തിരുവനന്തപുരത്തേക്കും തിരിച്ചുമാണ് സ്പെഷ്യൽ ട്രെയിൻ സർവീസ്. പതിമൂന്നിന് പുലർച്ചെ ഒന്ന് മുപ്പതിന് എറണാകുളത്ത് നിന്ന് പുറപ്പെടുന്ന സ്പെഷ്യൽ ട്രെയിൻ രാവിലെ ആറ് മുപ്പതിന് തിരുവനന്തപുരത്തെത്തും. തിരുവനന്തപുരത്ത് നിന്ന് പതിമൂന്നിന് പകൽ രണ്ട് പതിനഞ്ചിന് പുറപ്പെടുന്ന സ്പെഷ്യൽ ട്രെയിൻ രാത്രി ഏഴ് നാൽപ്പതിന് എറണാകുളത്തെത്തും. പൊങ്കാലയോടനുബന്ധിച്ച് രണ്ട് ട്രെയിനുകളുടെ സമയമാണ് പുനഃക്രമീകരിച്ചത്. കന്യാകുമാരിയിൽ നിന്ന് പതിമൂന്നിന് രാവിലെ പത്ത് പത്തിന് മംഗളൂരു എക്സ്പ്രസ് ഒരു മണിക്കൂർ വൈകി പതിനൊന്നിന് പത്തിനാകും പുറപ്പെടുക. പതിമൂന്നിന് പകൽ ഒന്ന് ഇരുപത്തിയഞ്ചിന് തിരുവനന്തപുരം നോർത്തിൽ നിന്നുള്ള നാഗർകോവിൽ പാസഞ്ചർ മുപ്പത്തിയഞ്ച് മിനിറ്റ് വൈകി പകൽ രണ്ടിനാകും പുറപ്പെടുക. നേരത്തെ പ്രഖ്യാപിച്ച ട്രെയിനുകളുടെ അധിക സ്റ്റോപ്പുകൾക്ക് പുറമെ അഞ്ച് ട്രെയിനുകൾക്ക് കൂടി അധിക സ്റ്റോപ്പ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പതിമൂന്ന് വ്യാഴാഴ്ച പുറപ്പെടുന്ന കണ്ണൂർ തിരുവനന്തപുരം ജനശതാബ്ദി എക്സ്പ്രസിന് പേട്ടയിൽ സ്റ്റോപ്പുണ്ടാകും. മംഗളൂരു സെൻട്രൽ തിരുവനന്തപുരം സെൻട്രൽ Vande Bharat എക്സ്പ്രസിന് തിരുവനന്തപുരം നോർത്തിലാണ് അധിക stop. Kanyakumari K S R Bengaluru എക്സ്പ്രസിന് പേട്ടയിൽ അധിക സ്റ്റോപ്പുണ്ട്. Ernakulam junction Thiruvananthapuram central special train രണ്ട് സർവീസുകളിലും തൃപ്പൂണിത്തറയിലും പുതിയതായി സ്റ്റോപ്പുണ്ട്. ഇതിനു പുറമെ ഇരുപത്തിയഞ്ചോളം സർവീസുകൾക്ക് നേരത്തെ തന്നെ താൽക്കാലിക സ്റ്റോപ്പ് അനുവദിച്ചിരുന്നു. പതിമൂന്നിന് പുറപ്പെടുന്ന Kanyakumari Punalur passenger Chirayinkeezhu Kadakkavoor Edava Mayyanad Thiruvananthapuram Chennai central superfast express Kazhakkoottam Kadakkavoor Chirayinkeezhu Thiruvananthapuram Chennai central superfast express Kazhakkoottam Chirayinkeezhu Kadakkavoor Nagercoil Mangaluru Parasuram express Balaramapuram Thiruvananthapuram south Mangaluru Thiruvananthapuram express Kadakkavoor എന്നിവിടങ്ങളിലാണ് അധിക stop. Madurai Punalur express Palliyadi Kuzhithurai Balaramapuram Thiruvananthapuram south Nagercoil Mangaluru Parasuram express Balaramapuram Thiruvananthapuram south Kollam Chennai Egmore express Thiruvananthapuram south Dhanuvachapuram Balaramapuram Palliyodi Lokmanya Tilak Thiruvananthapuram Netravati express Thuravoor Kadakkavoor Mararikulam Paravur Secunderabad Thiruvananthapuram express Irinjalakuda Chalakudy Angamaly Kalady Kadakkavoor Chirayinkeezhu Tripunithura Ettumanoor Paravur എന്നിവിടങ്ങളിലും താൽക്കാലിക സ്റ്റോപ്പുണ്ട്. അതിനിടെ യാത്രാ തിരക്ക് കൂടിയ സാഹചര്യത്തിൽ ആറ് ട്രെയിനുകളിൽ പുതിയ കോച്ചുകൾ താൽക്കാലികമായി അനുവദിച്ചതായി പാലക്കാട് റെയിൽവേ ഡിവിഷൻ അധികൃതർ അറിയിച്ചു. തിരുവനന്തപുരം കോഴിക്കോട് ജനശതാബ്ദി എക്സ്പ്രസിലും കോഴിക്കോട് തിരുവനന്തപുരം ജനശതാബ്ദി എക്സ്പ്രസിലും പതിനേഴ് വരെ ഓരോ ചെയർ കാർ കോച്ചുകൾ അനുവദിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം മംഗളൂരു മലബാർ എക്സ്പ്രസിലും മംഗളൂരു തിരുവനന്തപുരം മലബാർ എക്സ്പ്രസിലും പതിനേഴ് വരെ ഓരോ സ്ലീപ്പർ കോച്ചുകൾ കൂടി അനുവദിച്ചു. തിരുവനന്തപുരം മംഗളൂരു മാവേലി എക്സ്പ്രസിൽ ഒരു സ്ലീപ്പർ കോച്ചും അനുവദിച്ചിട്ടുണ്ട്. പൊങ്കാലയോടനുബന്ധിച്ച് K S R T C അധിക സർവീസുകളും ബജറ്റ് ടൂറിസവും ഒരുക്കുന്നു. കിഴക്കേക്കോട്ടയിൽ നിന്ന് ഇരുപത് ബസ്സുകൾ ചെയിൻ സർവീസായി ക്ഷേത്രത്തെ ബന്ധിച്ചുകൊണ്ട് സർവീസ് നടത്തുന്നതിനുള്ള സൗകര്യമൊരുക്കിയിട്ടുണ്ട്. ബജറ്റ് ടൂറിസത്തിന്റെ ഭാഗമായി കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നാലായിരം സ്ത്രീകളെ ആറ്റുകാൽ ക്ഷേത്രത്തിലെത്തിക്കും. ഇവർക്ക് ഭക്ഷണം ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളും ഒരുക്കും. News desk Keralakaumudi.